നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിക്കുന്ന മുൻ മുഖ്യമന്ത്രിയും താനൂർ എംഎൽഎയുമായിരുന്ന സി.എച്ച്. മുഹമ്മദ് കോയ സ്മാരക ബഡ്സ് സ്കൂളിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
പഞ്ചായത്ത് സമാഹരിച്ച 15 സെന്റ് സ്ഥലത്ത് ആദ്യഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ ഫണ്ടുകൾ പ്രയോജനപ്പെടുത്തിയാണ് പ്രവൃത്തി ആരംഭിക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി വിശിഷ്ടാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രവൃത്തി ഉദ്ഘാടനം ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി നിർവഹിച്ചു.
ഇനി നമ്മൾ തുടർന്നേ പോകും. ഇതിന് ഫുൾ സ്റ്റോപ്പ് ഇല്ല. വികസനത്തിന് ഫുൾ സ്റ്റോപ്പ് ഇല്ല. അത് നമ്മളെ കൊണ്ട് കഴിയുന്ന നമ്മൾ ചെയ്തോണ്ടേ. അതുപോലെ നമ്മുടെ തീരദേശ പ്രദേശങ്ങളിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, തീരദേശത്തും ഒട്ടേറെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഷാഫി അടുത്ത ദിവസം എനിക്കൊരു പരിപാടിയിൽ പങ്കെടുക്കാനുണ്ട്. അടുത്ത 16-ാം തീയതി. അത് ഷാഫി ജില്ലാ പഞ്ചായത്തിൽ നിർമ്മിച്ച ഒരു ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ്.
ബഡ്സ് സ്കൂളിന് 5 സെന്റ് സ്ഥലം സൗജന്യമായി അനുവദിച്ച പൊയിലിശ്ശേരി ബാവഹാജിയെയും ബഡ്സ് സ്കൂൾ നിർമ്മാണത്തിന് 60 ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുന്നതിന് പ്രയത്നിച്ച ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫിയെയും സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രശംസനീയമായ ഇടപെടൽ നടത്തിയ ഹാരിസ് പള്ളിക്കാഞ്ഞിരത്തിനെയും അബ്ദുസമദ് സമദാനി എംപി ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് വികസന standing committee chairman വി.ഇ.എം. ഇക്ബാൽ, ക്ഷേമകാര്യ standing committee chairperson TV. Sajira, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P P. Saithalavi, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ എ നിയാസ് തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, നിറമരുതൂർ.